Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ ഒരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ ഈ ഒരു ഫ്രീ ഗിഫ്റ്റ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നതാണ്. പ്ലാന്റ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു ഹോയ വെറൈറ്റിയാണ്, എൺപത് രൂപയാണ്. അടുത്തത് ഈ ഒരു കലേഡിയം എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു സൈസിലുള്ള അഗ്ലോണിമ പ്ലാന്റ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് ഈ ഒരു കലാത്തിയ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് കുറച്ച് ജെറേനിയം പ്ലാന്റിൻ്റെ കളക്ഷനാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഏത് കളറാണ് വേണ്ടതെന്ന് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. എൺപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ വില. ഈ ഈ പ്ലാന്റിന് എൺപത് രൂപയാണ്. അടുത്തത് കുറച്ച് പത്ത് മണീൻ്റെ കളർ വെറൈറ്റിയാണ്. പ്ലാന്റിനൊക്കെ മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് എപ്പീഷ്യ പ്ലാന്റ് മുപ്പത് രൂപയാണ്, റെഡ് ഫ്ലവർ ഉണ്ടാവുന്നതാണ്. അടുത്തത് ഈ ഒരു കലേഡിയം പ്ലാന്റ് എൺപത് രൂപയാണ്. ഈ കലേഡിയത്തിനൊക്കെ എൺപത് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫിറ്റോണിയ പ്ലാന്റ് നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. മൂന്ന് കളർ വെറൈറ്റീസ് ഉണ്ട്. അടുത്തത് ഈ ഒരു ബിഗോണിയ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു അഗ്ലോണിമ നൂറ്റി നാൽപ്പത് രൂപയാണ്. അടുത്തത് ഹോയ വെറൈറ്റി എൺപത് രൂപയാണ്. അടുത്തത് അലോക്കേഷ്യ, ഈ പ്ലാന്റ് എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു ഫിഷ് ബോൺ കലാത്തിയ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇത്രയും ഷൂട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റ്. അടുത്തത് ഈ ഒരു ബോൾസും മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.